ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ വീഡിയോ. ഇനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാൻ വിചാരിച്ചു. ഞങ്ങൾ എത്തിയപ്പോൾ നട്ടുച്ചയിക്കണം കേട്ടോ. സമയം ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി. നോക്കട്ടെ നോക്കട്ടെ, ഇതെന്താ? എന്റെ കൊമ്പ് പോയില്ല. എന്താ വിശേഷം? ഞങ്ങളെ വിളിച്ചിട്ട് പോരാഞ്ഞേ? ഏ, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. എന്ത് ഞങ്ങളെ വിളിച്ചിട്ട് വരാഞ്ഞേ? ഏ ഏ എന്റെ അമ്മച്ചിക്ക് എന്നെ വേണ്ടാന്നല്ലേ പറഞ്ഞേ? ഏ, വേണ്ട അറിഞ്ഞില്ലേ? ആ, ഞാൻ അടിച്ച് വയനാട്ടത്തെ കല്യാണത്തിന്. ആ, ഓക്കുണ്ട് അങ്ങനത്തെ. ചോറ് നമ്മൾ ഏ, ഞങ്ങൾക്ക് ചോറാണ്ടല്ലോ. ഞങ്ങൾ ചോറൊക്കെ കൊണ്ടാവന്നേ. ഞാൻ ചോറിന് വന്നാ ആണോ? ഇജ്ജ് ചോറിന് വന്നാ? അങ്ങനെ കഴിച്ച് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ബിരിയാണി ഇതാട്ടോ. ഇവിടെ ഇങ്ങനെ പൊതിയിലാണ് ഇവിടെയൊക്കെ ബിരിയാണി വന്നിട്ടുണ്ട്. ഡി ഏ ഏ എടുക്കാൻ പറ്റൂല. നല്ല മണമൊക്കെ ഉണ്ട്.
എത്ര വാങ്ങി? മൂന്നെണ്ണം. ഒന്ന് പുള്ളിക്ക്.
നല്ല മണമുണ്ടോ?
ജനിച്ച വർഷം ഏതാ? എന്നോട് പറഞ്ഞു, ഞാൻ 2000 ആണ്, നിങ്ങൾ എത്ര ചോദിച്ചാ? ഞാൻ 95 ആണ്. അത് 30 വയസ്സായ കാക്ക വന്നാണ്ട് എന്നോട് ചോദിച്ചാണ്.
എന്റെ മോൻ പഠിച്ചിട്ട് വന്നില്ലേ?
ഞാൻ പറഞ്ഞ്, ചിലപ്പോ
അങ്ങനെ ദാ എല്ലാവർക്കും ബിരിയാണി ഞാൻ ഓരിച്ചെടുത്ത് ഞാനും തിന്നാൻ പോകണ്ട. അപ്പം ഉമ്മ അവിടെ ഉണ്ടാക്കിയ ചമ്മന്തിയും കൂട്ടിയാണ് തിന്നണത്. ഇവിടെ ദീദിയുടെ. അങ്ങനെ ദാ ഇവിടെ ഫാദി പോലും മക്കളും ഇവിടെ കളിയാണ് കേട്ടോ. ഓല് ഈ സ്റ്റൂള് അടിയിലിറക്കി വെച്ചാണ്ട് അങ്ങേമ കയറി മറിയണ പണിയാണ്. ഇജ്ജ് എന്തിനാ ഓലെ അങ്ങനെ ഒളിപ്പിച്ചത്?
എനിക്കിഷ്ടം.
അങ്ങനെ ഇഷ്ടപ്പെടാൻ പാടില്ല.
ഓൾ എന്റെ അടുത്ത് വന്നാ എന്റെ ഇഷ്ടം.
ഇല്ല, അതിന്മേൽ എന്തൊരു കായ ഉണ്ടായിന്. ആ കായ് കാണൂല.
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ കായ് ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട്.
എവിടെ?
അവിടെ അങ്ങനെ പോയി നോക്കിയാ എനിക്ക് കാണൂല.
എന്താ?
അങ്ങനെ സീതപ്പഴം, സീതപ്പഴം തന്നെ.
ഏ മരത്തമ്മല.
ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ കാണുന്നുണ്ട്.
കണ്ടു.
എന്താ അങ്ങനെ ഇവിടെ ഇതിൽ കാണില്ല ഗൈസ്.
അതിന് വെച്ചിന് ഇവിടെ വെക്കലൊന്നും വെച്ചാറില്ല.
എന്താണ് മതി പൊട്ട
Thank you.
മൂന്നെണ്ണം നിറച്ചുണ്ടായിനി, ഒക്കെ ആ മയത്ത് കൊഴിഞ്ഞുപോയി.
Thank you. അത് പോത്തിട്ടില്ല.
അതായില്ലേ ഇനി എങ്ങനെയാണ് ആവച്ചറില്ല. ആരിപ്പോ പറഞ്ഞിനോട് അതായിനുള്ളത്.
ആ അങ്ങനെയല്ല തിന്നല്,
അത് പോത്തിട്ട് തന്നെ പറിച്ച് പോക്കലേക്കും.
പോത്തിട്ടാ തിന്നല്. അത് പറിച്ചു പോക്കുമെന്നൊന്നും അറിയില്ല. ആ മരത്തുമെന്ന് പോക്കണല്ലേ.
ഇനി ഒന്നാടാക്കണ് കൈമേൽ പൊട്ടി കീറിക്കണം.
അതാ.
ഈ അടി തന്നെ.
അങ്ങനെ അതാ ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പാറ്റാൻ തുടങ്ങിയിരുന്നു. അപ്പം തിരുമ്പിട്ടതൊക്കെ അമ്മ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാനവിടെ തിരുമ്പിട്ട് പോന്നതാണ്. പോരുമ്പോൾ പെരയിൽ അവിടുത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാകും. ഇവലൊക്കെ സ്നേഹത്തിലിരിക്കണ ആകെ ഒരു സ്ഥലമുള്ളൂ ഈ ഒരു ഫോണും കൊണ്ടിരിക്കണ കേട്ടോ. ഇപ്പം തീസമോളെ കയ്യിലാണ്. ഓളിപ്പോൾ ഈ ഫോണിന് വേണ്ടി കുറേ നിറവിളിച്ച് ഞാനത് വാങ്ങി കൊടുത്തതാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് പൊളിച്ച് അവിടെ കുത്തിർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഫോൺ കൊടുക്കലില്ല.
ഇങ്ങോട്ടൊക്കെയാണ് മൂന്നാളും.
ഇത് ഉമ്മാന്റെ ഫോണാണ് കേട്ടോ. ഇങ്ങോട്ട് പോന്നാലും ഓൽക്ക് എല്ലാവർക്കും ഈ ഒരു ഫോൺ കിട്ടണം.
ഇങ്ങോട്ടൊക്കെയാ വേവിച്ചേ.
ഉമ്മാന്റെ ഫോൺ പിന്നെ ഉമ്മാക്ക് കിട്ടലില്ല കേട്ടോ. പിന്നെ അതാ നല്ലൊരു കാറ്റടിച്ചിട്ടോ. മഴയൊന്നും കാര്യമായിട്ട് പെയ്തില്ല, നല്ല കാറ്റ് മാത്രം കേട്ടോ. പിന്നെ ഞാൻ മേലെ ഇളയമാന്റെ അവിടെ കയറി പോയിട്ട് അവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചാണ്ട് അവിടെ ഇളയമാന്റെ വലിയ മോളും ചെറിയ മകളൊക്കെ അവിടെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരമൊക്കെ വർത്താനം പറയുന്നത്. ഞാനും ഇസമോളും അവിടെ ഇരിക്കേനി. മറ്റവരൊക്കെ അവിടെ താഴെ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഒരു തത്തമ്മ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ തത്തമ്മനെ? അപ്പോൾ ഇസമോക്ക് തത്തമ്മനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ. ഓളാദ്യമായിട്ട് കാണുകയാണ് ഇതിനെ.
മതി മതി, പത്ത് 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 പത്ത്.
ആ ആ 100 റുപ്യ.
30, 30,
എന്താ ഇപ്പം നിങ്ങൾക്ക് പരിപാടി? ചെരുപ്പിടുക? ഓക്കിടാനാ അറിയില്ല. ഞേ ഓക്കിടാനാ അറിയില്ല.
ആറ്.
അറിയോ?
ഉണ്ട്.
ഇതെന്തേ പോന്ന്?
60 ഫോൺ.
തന്നെ അയിമ ഇറങ്ങിയോ?
ഈ ഫോൺ കണ്ടിട്ടോ? എന്ത് ഫോൺ കണ്ടിട്ടോ?
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഇസ ഇസ ഇങ്ങോട്ട് പോര്.
കപ്പി ഇറങ്ങി.
ഇവിടെ എന്റെ അമ്മ ഔത്ത. അങ്ങനെ അത് അവിടെയൊക്കെ പോയി തെണ്ടി വന്നപ്പോത്തിന് ഉമ്മ ദാ നല്ല പൂവാട ചുട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ പൂവാടിയും ചായയും കുടിച്ചാന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പൊക്കെ തിന്ന് ഏകദേശം തീരുമാനമായി കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കണത് വീഡിയോ എടുക്കാൻ മറന്നു. ഇനി ഏതായാലും വീഡിയോ എടുത്തതല്ലേ, അപ്പം ഇനി മുഴുവനാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരാൻ നിൽക്കുകയാണ് കേട്ടോ.
നിനക്ക് ഇജ്ജ് വിട്ടാളാ.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട് കൈയാട്ടണത്. പക്ഷേ ഓലെ കൈയാട്ടണമെന്ന് എന്റെ വീഡിയോയിൽ കൊണ്ടിട്ടില്ല കേസ്. ബാക്കത്തോലെ കാണണന്നല്ല, എന്റെ ഫോണിന്റെ നല്ല ക്യാമറന്റെ ക്ലാരിറ്റി ഉണ്ട്.
അയക്ക് പോകൂടാ.
ഇസമോളിന്റെ ഒക്കത്തുനിന്ന് ഇറങ്ങി എന്തിനെന്ന് ചോദിച്ചാൽ ഈ തോട്ടിലുള്ള വെള്ളമൊക്കെ കാണാനാണ്. അപ്പോൾ ഈ വെള്ളത്തിക്കാണ് ഓളെ തല മുഴുവൻ പോണത്. ഓള് റോട്ടുമ്മ കൂടെ മര്യാദയ്ക്ക് നടന്ന് പോരുന്നില്ല കേട്ടോ. അനൂസ് പിടിച്ച് പിടിച്ച് ഓനും കുഴങ്ങിക്കണ്. ഞാൻ ഓനോട് പിടിച്ച് പിടിച്ചെന്നിങ്ങനെ പറയാണ് കേട്ടോ.
ഇമ്മേ ഞാൻ പോകട്ടെ എന്നാലേ. ഇമ്മേ തോട്ടക്ക്. പുതിയ വാച്ചാണല്ലോ എന്റെ. നോക്കട്ടെ, കാണിച്ചു കൊടുത്താ. ഏയ് എന്താ എന്താ വാച്ച് എവിടുന്നേ കിട്ടുക?
ഞാൻ പറിച്ചെടുത്ത പൂച്ച, ഞാൻ പറിച്ചെടുത്ത് പോവാണ്.
ആ അപ്പം പറിച്ചെടുത്ത് പോവാണ്.
ഏയ്, എന്ത് നേരത്തേക്ക് പോയിട്ടാണില്ല.
അന്ത്യായി, എല്ലായിടത്തും ലേറ്റൊക്കെ കേട്ടോ. നടക്കുന്നാൽ നടക്കി.
അതാണ്.
അപ്പോൾ ഞങ്ങൾ പോരുമ്പോൾ 6 മണിയൊക്കെ ആയിക്കണം കേട്ടോ.
അതാണ്.
ഇതാണ് സർപ്പക്കാവ്.
സർപ്പക്കാട് എന്താ?
വണ്ടിയാണ് വരുന്നത്. അവിടെ ഇങ്ങോട്ട് നിന്നാണ്
സർപ്പക്കാട് പറയും.
നല്ല അർത്ഥാന.
സർപ്പക്കാട് പറഞ്ഞ എന്താ?
സർപ്പത്തിന്റെ കാവാണ്.
ഭണ്ഡാരം പറഞ്ഞത്.
ഭണ്ഡാരം പറഞ്ഞാലേ പൈസ ഇടുന്ന സാധനല്ലേ, പൈസക്കുറ്റി. അതാണ് ഭണ്ഡാരം.
സർപ്പക്കാടോ?
ഇച്ചിരി ഭണ്ഡാരം തന്നെ.
ഇതിനെടുത്ത് ചാടിയാലും
നമ്മൾ പോരുമ്പോ ഒരു ചങ്ങായില്ലേ ഉമ്മച്ചിയെ, നിനക്ക് ഇതൊക്കെ വാങ്ങിയ
സർപ്പം ഉണ്ടാവും, സർപ്പം.
മൂർഖമാമ്പ.
സർപ്പം പറഞ്ഞാൽ ഓലൊരു ദൈവമാണ്.
ബ്രേസ്ലെറ്റ് വാങ്ങിയതില്ലേ ഉമ്മ?
ദൈവ,
ബ്രേസ്ലെറ്റ് ക്രിസ്പിയാലല്ലേ എന്റെ പേര്?
അത് കൗണ്ടറോ?
ഞാൻ വിചാരിച്ചു പാമ്പാണ്.
അതുകൊണ്ട് ഒരു ചങ്ങായി വാങ്ങി പോണു.
അങ്ങനെ അതാ നമ്മൾ നടന്ന് നടന്ന് അങ്ങാടിയിൽ എത്തിക്കണം കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോൾ 6:30 ആയിക്കണേ. ഏതായാലും ഇവിടുന്ന് എപ്പോഴും അരീക്കോട്ക്ക് ബസ്സുള്ളതുകൊണ്ട് തിരക്കടില്ല. പിന്നെ അരീക്കോട്ക്ക് കുഞ്ഞാ വരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആക്കം പോലെ ഇങ്ങനെ നടന്നിങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്താണ് പോരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങാടിയിലെത്തിക്കണം കേട്ടോ. ഇവിടെ ബസ്സിന് കാത്തിക്കണ ആൾക്കാരിങ്ങനെ ദൂരത്തുനിന്ന് 2-3 ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. അപ്പം ബസ് വരാൻ എപ്പോഴും ബസ്സുണ്ട്. ചില സമയം നമ്മൾ കാത്തിക്കുമ്പോഴാണ് ബസ് വരാതൊക്കെ കേട്ടോ. പിന്നെ അതാ നമ്മൾ ബസ്സിൽ കയറിയിരിക്കണം കേട്ടോ. കുട്ടി ഉണ്ടായതുകൊണ്ട് വേഗം സീറ്റും കിട്ടി. ഞാൻ കയറുമ്പോൾ കുറേ ആൾക്കാരുണ്ടായിന്. പിന്നെ എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ഇറങ്ങിയാണ്ട് പിന്നെ സീറ്റൊക്കെ കാലി ആയിക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ അരീക്കോട് എത്തിക്കണം കേട്ടോ.
എന്റെ അടുത്ത് പൈസ അല്ലേ? 150 പറയേ. എടുത്താ. ആ, ഓലോട് എടുത്തരാൻ പറയും. ആ.
അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഈ ഫാൻസി കയറിയപ്പോൾ ഒരു ഡോക്ടേഴ്സ് സെറ്റ് ഉണ്ടല്ലോ കുട്ടികളെ, അത് പോയി നമ്മൾ കണ്ടുവച്ച് പോയി. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ വാങ്ങാന്ന് പറഞ്ഞ് പോകുന്നത് എനിട്ടോ. അനൂസ് നേരെ കയറിയത് അത് വാങ്ങാനൊന്നുമല്ല കേട്ടോ. ഓനെന്തോ LED bulb എന്തോ വാങ്ങാണ്ടാണോ ഓൻ അതിന്റെ ഉള്ളിൽ കയറി പോയിക്കണ്.
അവിടെ നിൽക്ക്, ഓൾ എടുക്കട്ടെ.
ഇസമോളാണെങ്കിൽ ഇവിടെ ഉള്ളത് മുഴുവൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ ആ ആറാണ്ട് പേരറിയില്ലല്ലോ.
KPMന്റെ അടുക്ക് വരാമെന്നാ.
അപ്പോൾ കുഞ്ഞാവ ഞങ്ങളവിടെ കാത്തിക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ അത് അവിടെ കുഞ്ഞാവ കാത്തിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരമായി വന്നിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളതിൽ കയറി പോവാണ്.
ഈസ പാവക്കുട്ടിനെ രാവിലെ കണ്ടുവച്ച് പോയതാ, അപ്പൊ വന്ന് പോയി വാങ്ങിയതാ.
ആ ഇപ്പൊ തന്നെ മൂട്ട് തട്ടി.
ഏ
ആ കുട്ടിപ്പോ തന്നെ കാറിന്റെ മൂട്ട് തട്ടി.
ഏ
അന്തല്ലാതെ ദൂരല്ലേ ഒരു വണ്ടിന്റെ മൂട്ട് പോകുമ്പോ കരുതണ്ടേ.
അപ്പോൾ ഇസമോള് വാങ്ങിയ സാധനം ഇതാണ് കേട്ടോ. അത് നിലത്തും വെക്കണില്ല എവിടെയും വെക്കണില്ല. കവറിലൊക്കെ ഇട്ട് കവറിന്നൊക്കെ ഇട്ടോൾ കജ്ജ് പിടിച്ചാണ്ട് അതിൻ്റെ ഉള്ളിലൊരു പാവക്കുട്ടിണ്ട്, അതിനെയാണ് ഓള് മാന്തി എടുക്കാൻ നോക്കുന്നത്. ഓളെ വിചാരം അതിന്മേൽ തൊട്ടാൽ കിട്ടുമെന്നാണ് കേട്ടോ. അപ്പോൾ ഇസമോളും ഫാദിയും കൂടിയും അതുമ്മ മാന്തി ഇരിക്കാൻ കഴിയുമോ നോക്കുകയാണ്. മറ്റോനും എടുക്കാൻ കഴിയുമോ നോക്കുന്നുണ്ട്. ഓലടുത്തു നിന്നാണ് ഇതൊക്കെ കേട് വരുത്തല്. അപ്പോൾ നമ്മളെ പാലത്തിന്റെ അവിടെ എത്തിയിട്ട് ഇവിടെയൊക്കെ എത്രങ്ങാനും കട ഉണ്ടായിന്, ഇവിടെയൊക്കെ കാലിയായിപ്പോയി. എന്നാലും ഇവിടെ കുറേ മനുഷ്യന്മാർ ഇവിടെ ഇങ്ങനെ നോക്കിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ആവശ്യമില്ലാതെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ കാര്യമായിട്ട് ഒന്നുമില്ല കാണാൻ. ഈ പാടത്തിന്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ.
ഒക്കെ വിളിച്ചരാ വണ്ടി വണ്ടി പാറ്റി വണ്ടി.
പോലീസ് ഉണ്ടോ?
പാറ്റി വണ്ടി എന്താട്ടില്ല, മൊത്തം പുറത്തു.
അങ്ങനെ ദാ നമ്മൾ പെരേക്ക് എത്താനായിക്കണം കേട്ടോ. അപ്പോൾ പെരേക്ക് എത്തുമ്പോൾ ദാ ഏകദേശം ഇരുട്ടായി വന്നു. നമ്മൾ അവിടുന്ന് പോരുമ്പോൾ തന്നെ 6:30 ആയിക്കണല്ലോ, 7 മണിയൊക്കെ ആവാനായി. ബാങ്ക് കൊടുക്കാനാണ് ഇവിടെ എത്തുമ്പോൾ. ഞങ്ങൾ ഇങ്ങോട്ട് എത്തലും ബാങ്ക് കൊടുക്കലും ഒപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആണ് ഇന്നലത്തെ എന്റെ പാർട്ടാണ്.
ഏ
അപ്പോൾ ഇന്നലെ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ താഴത്തേക്കാണ് പോകുന്നത്, മേലേക്കൊന്നുമല്ല.
മഴേ.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വണ്ടിന്റെ ലൈറ്റ് ഓണായി.
അപ്പോൾ ഇസമോൾ ഇതാ പെരേക്ക് എത്തി അപ്പം തന്നെ ഇതൊക്കെ പൊളിച്ച്, മറ്റോനാണിത് പൊളിച്ചാൽ ആക്രാന്തം മുഴുവനുള്ളത് കേട്ടോ.
എത്തും കേക്കില്ല അമ്മ.
മറ്റോക്ക് പിന്നെ ഈ പാവക്കുട്ടിനെ കിട്ടിയാൽ മതി, മറ്റതൊന്നും കിട്ടണമെന്നില്ല കേട്ടോ.
ആ കേക്കില്ല. ഇത് വേണ്ടി വെച്ച് കേക്കിലെത്തും ഹാർട്ടിന്റെ.
ആ, എന്തല്ലേ?
ഇത് അപ്പൊ
ഏ ഏ പറിച്ചരുത്. ആ, ഒന്ന് പറിച്ച. ആ, അതിന്റെ മുഖം പറിച്ചിക്കോ. കടലാസാ.
മുടിയൊക്കെ സ്റ്റീലിന്.
നല്ല ഇഷ്ടമുണ്ടല്ലേ?
ഇതെത്താ?
എനിക്ക് അതാ ഇപ്പൊ ഇഷ്ടപ്പെട്ടേ.
ഇതൊക്കെത്താ?
എനിക്ക് പറഞ്ഞുതരാം. ഇത് സ്റ്റെതസ്കോപ്പ്.
ആ, ഇത് വള്ളാക്കണം, ഇത് വള്ളാക്കണം, എന്നാലേ പോവുള്ളൂ. അതിനവിടെ ഓട്ടോ കിട്ടും.
അതിന് ഓട്ടയൊന്നും ഇടണ്ട, കുട്ടികൾക്ക് കഴിച്ചാലോ. അതൊന്നും വേണ്ട.
ഇതൊക്കെ ഇതിനുള്ള കാര്യം. ആ, ഇതെന്തെങ്കിലും നിറച്ചേക്കാനാൾക്കാരുണ്ട്.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.